അവ അമ്പലത്തിൽ പോകില്ല എന്ന് അച്ഛനമ്മോടും തല്ലുകൂടിയവൻ. സംസാരം കഴിഞ്ഞപ്പോൾ അച്ഛനമ്മയുടെയും കാല് തൊട്ട് വന്നിച്ചു, കവളത്ത് ഉമ്മ കൊടുത്തു. I want to visit. ആത്മഹത്യാ റേറ്റിൽ നമ്മുടെ കേരളം യുവതലമുറയിൽ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ എന്ത് സാക്ഷരതയാണ് നമുക്കുള്ളത്? ഇമോഷണൽ ലിറ്ററസി എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഇല്ല. മക്കളെ കള്ളത്തരം പഠിപ്പിക്കണം. കാരണം ഞാൻ പൊട്ടനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്തും പറയും. അതെന്തിനാണെന്ന് വെച്ചാൽ കളവ് ചെയ്യാനില്ല, അവരോടൊരു കളവ് ആരും ചെയ്യരുത്. എൻ്റെ അറിവിൽ ഞാനൊരു പമ്പര വിഡ്ഢിയാണ്, പക്ഷേ എൻ്റെ വിഡ്ഢിത്തത്തെക്കുറിച്ച് നല്ല അറിവുള്ളവനാണ്. എവിടെ നിന്നെങ്കിലും ഒരു കപ്പൽ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിവ് തേടിയാണെങ്കിൽ അത് ഇന്ത്യയിലേക്കാണ്. You can be nearer to heaven through football than reading Gita. പന്ത് കളിച്ചുകൊണ്ട് സ്വർഗത്തിനടുത്തെത്താം, ഗീത വായിക്കണമെന്ന് വലിയ നിർബന്ധമില്ല.
നിർബന്ധം.
ഇപ്പോഴുള്ള കുട്ടികൾക്ക് ബ്രെയിൻ പ്രോസസ്സിങ്ങിൻ്റെ സ്പീഡ് എഴുന്നൂറ് ഇരട്ടിയാണ് അത്ര നമ്മളെക്കാൾ.
ടു കെ കിഡ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലമുറയോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ശിവൻ ശിവമൂലി വലിക്കുന്നു.
ശിവൻ കഴുത്തിൽ പാമ്പിനിട്ട് പോയാൽ പാമ്പാട്ടിയാണെന്നാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചോദിക്കുന്നത്. ഓംകാര സ്വരൂപനാണ് ഭഗവാൻ. ആ ഓംകാരമായിരിക്കുന്ന ആൾ ഓംകാരം ആദ്യം കേൾക്കുന്നത് പോലെ കേൾക്കുമെങ്കിൽ ഇതിലും വലിയൊരു parenting കൺസെപ്റ്റ് എവിടെ കിട്ടും നമുക്ക്? അച്ഛൻ എന്നെ ഒരു ഡോക്ടറാക്കാൻ ശ്രമിച്ചു, അമ്മ എന്നെ ഒരു എഞ്ചിനീയറാക്കാൻ ശ്രമിച്ചു, ചേച്ചിയുടെ ഭർത്താവ് മലമുകളിൽ നിന്നും താഴത്തേക്ക് ചാടുന്നൊരു ഗ്ലൈഡറാക്കാൻ ശ്രമിച്ചു, അവർക്ക് വേണ്ടുന്നത് എന്നെ ആക്കാൻ ശ്രമിച്ചു. ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. ഇവിടെ ഞാൻ ഞാനായിട്ടിരിക്കുന്നു. സുഖം, സ്വസ്ഥം. സൊസൈറ്റിയുടെ ഡെഫിനിഷൻ ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സമാന ഭ്രാന്തുള്ളവർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലം. പാരൻറ്റ്ഹുഡ് എന്നാണ് ഇംഗ്ലീഷിൽ അതിനെ പറയുക. നമ്മൾ ചെയ്ത ഏറ്റവും വലിയ ക്രൂരത ശിക്ഷണവും ശിക്ഷയും തെറ്റിദ്ധരിച്ചതാണ്. പക്ഷെ ഞാൻ കണ്ട് പരിചയപ്പെട്ട അമേരിക്കക്കാരൻ ഇതാ പഠിക്കുന്നത്, ശിവൻ്റെ കഴുത്തിലെ നാഗം എങ്ങനെ കണികാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ലൈഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. വെസ്റ്റേണിൻ്റെ ആൾക്കാരുടെ പുറകെ പോകുമ്പോൾ ഇത് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നടന്ന പഠനമാണ് കണികാ സിദ്ധാന്തം എന്ന് പറയും. ഇതിൻ്റെ സയൻറ്റിസ്റ്റിൻ്റെ പേര് കണാദനെന്ന് വിളിക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുകളിൽ വിരിച്ച് പിടിച്ച പത്തിയായിരിക്കണം എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ വാക്കുകൾ. അത് അവനെ എല്ലായിടത്തും നോക്കുക എന്നല്ല അർത്ഥം. കള്ളനും കള്ളൻ്റെ കള്ളനും കള്ളനെ കള്ളനാക്കിയവനും അവൻ്റെ കള്ളനും നമസ്കാരം എന്നാണ്. ഇത് ശിവനെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ മോൻ്റെ കണ്ണ് മാത്രമല്ല, അവിടെ ഇരിക്കുന്ന സകലമാന കുട്ടികളുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാരും പറയാതെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അതിൻ്റെ കാരണം I am respecting my son.
നമസ്കാരം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണോ ഇത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾ അവർ കൊലപാതകികളും അക്രമികളുമാകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് ദിവസം പ്രതി. ഈ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് അവരുടെ രക്ഷാകർത്താക്കളെയും അവരുടെ അധ്യാപകരെയുമാണ്. ശരിക്കും പാരന്റിങ്ങിന്റെ പ്രശ്നമാണോ ഇന്ന് കുട്ടികൾ നേരിടുന്നത്? എന്തുകൊണ്ടാണ് കുട്ടികൾ ഇന്ന് ഈ തരത്തിലേക്ക് മാറിപ്പോയത് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് എഴുത്തുകാരനും എച്ച് ആർ ഡി ട്രെയിനറുമായ ശ്രീ ഹരീഷ് വി ബാബുവാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഹരീഷ് ചേട്ടാ, ഇന്ന് നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് കുട്ടികളാണ്. ലഹരിയാണ് കുട്ടികളുടെ മെയിൻ പ്രശ്നമെന്നാണ് ഒരു ഭാഗം ആളുകൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മറുവശത്ത് പറയുന്നത് പണ്ട് കാലത്ത് വടിയെടുത്ത് അടിച്ചിരുന്ന സ്വഭാവം ടീച്ചർമാരും രക്ഷിതാക്കളും ഒക്കെ വേണ്ട എന്ന് വെച്ചതാണ് ഇന്നത്തെ കുട്ടികളെ ഇത്രത്തോളം നീചരാക്കുന്നത് എന്നാണ്. ഒരു എച്ച് ആർ ഡി ട്രെയിനർ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഹരീഷ് ചേട്ടൻ ഇതിനെ നോക്കിക്കാണുന്നത്?
ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുട്ടികളുമായിട്ട് ഇത്രയും വർഷം കൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ പാരൻസിന് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, parenting ക്ലാസ് കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾ ഓടി അടുത്തേക്ക് വരും. എന്നിട്ട് കുറ്റം അങ്ങോട്ട് പറയാൻ തുടങ്ങും. ആരുടെ കുറ്റമായിരിക്കും അത് പറയുക?
കുട്ടികളുടെ.
കുട്ടികളുടെ.
സ്വാഭാവികം.
ആ സ്വാഭാവികമായ കുറ്റം പറച്ചിൽ കേട്ടാൽ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടേ രണ്ട് വാക്കിൽ മറുപടി പറയാറുണ്ട്. ആ മറുപടി ഇതാണ്: ടാങ്കിലുള്ളതേ പൈപ്പിലൂടെ വരാറുള്ളൂ. ഇത് ചില രക്ഷകർത്താക്കൾക്ക് മനസ്സിലാവും, ചിലവരിത് ആലോചിക്കുക എന്താ ഇപ്പം പറഞ്ഞെന്നുള്ളത്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഖലീൽ ജിബ്രാൻ്റെ ഒരു കഥയുണ്ട്. ഒരു ഭ്രാന്താശുപത്രിയിൽ ഒരു പയ്യനിരിക്കുന്നു. അങ്ങനെ ഒരു സന്ദർശകൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിൻ്റെ പ്രശ്നം, എങ്ങനെ നീ ഇവിടെ എത്തിയെന്ന്. അപ്പോൾ അവൻ പറയുന്ന ഒരു കാര്യം, അച്ഛൻ എന്നെ ഒരു ഡോക്ടറാക്കാൻ ശ്രമിച്ചു, അമ്മ എന്നെ ഒരു എഞ്ചിനീയറാക്കാൻ ശ്രമിച്ചു, ചേച്ചിയുടെ ഭർത്താവ് മലമുകളിൽ നിന്നും താഴത്തേക്ക് ചാടുന്നൊരു ഗ്ലൈഡറാക്കാൻ ശ്രമിച്ചു, അങ്ങനെ അവരവർ അവർക്ക് വേണ്ടുന്നത് എന്നെ ആക്കാൻ ശ്രമിച്ചു. ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. ഇവിടെ ഞാൻ ഞാനായിട്ടിരിക്കുന്നു, സുഖം, സ്വസ്ഥം. എന്നിട്ട് അവൻ അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ കുഴപ്പം, നിങ്ങളെന്താ ഇവിടെ? അയ്യോ, ഞാനിവിടെയുള്ള ആളല്ല, ഞാൻ സന്ദർശകനാണ്. ഓ, വിശാലമായ ഭ്രാന്താലയത്തിലാണല്ലേ താമസിക്കുന്നത്. സൊസൈറ്റിയുടെ ഡെഫിനിഷൻ ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സമാന ഭ്രാന്തുള്ളവർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലം. പാരൻറ്ഹുഡ് എന്നാണ് ഇംഗ്ലീഷിൽ അതിനെ പറയുക. ഒരു രക്ഷകർത്താവ്, മനോഹരമായ മലയാളമാണ്.
അതെ,
കർത്താവിനെ പോലെ ആര് രക്ഷ നൽകുന്നുവോ അവനാണ് രക്ഷ കർത്താവ്.
കർത്താവ്.
ഇനി കർത്തൃത്വം, ഭോക്തൃത്വം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ചെയ്ത കാര്യം എൻ്റേതല്ലെന്നുള്ള ഭാവത്തോടു കൂടി ചെയ്യുന്നതിനെയാണ് കർത്തൃത്വമില്ലാതെ ചെയ്യുക എന്ന് പറയുക. അപ്പോൾ ആസ് എ പാരൻറ്റ് എൻ്റെ കർത്തവ്യം എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളിലൂടെ വന്നതാണ്, നിങ്ങളിൽ നിന്നല്ല. ഇതും ഖലീൽ ജിബ്രാൻ്റെ വാക്കുകളാണ്. രക്ഷാകർത്തൃത്വം എന്ന് പറയുമ്പോൾ എത്ര പാരൻസ് കുട്ടികൾക്ക് രക്ഷ നൽകുന്നുണ്ട്? ഈ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മൾക്ക് പലപ്പോഴും തല കുനിക്കേണ്ടി വരും.
അതെ
നമ്മുടെ രാജ്യം ഭാരതമാണ്. ഭാസിൽ രതിയുള്ളവനാണ് ഭാരതീയൻ, അറിവിൽ രതിയുള്ളവനാണ് ഭാരതീയൻ.
ഭാരതമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അച്ഛൻ അമ്മ സങ്കല്പമുണ്ട്. അത് ശിവനും ദേവിയുമാണ്. വേറൊരു ദേവതാ സങ്കല്പത്തെയോ ദൈവസങ്കല്പത്തെയോ നമ്മൾ അച്ഛൻ അമ്മ എന്ന് വിളിക്കാറില്ല. ശ്രീമാതേ നമഃ അല്ലെങ്കിൽ ശ്രീമാത്രേ നമഃ എന്ന് പറഞ്ഞിട്ടാണ് ലളിതാ സഹസ്രനാമം തന്നെ തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ശിവനെ പോലെ, ഇതൊരു മതത്തിൻ്റെ കണ്ണിലൂടെ നോക്കരുതേ, ശിവൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ഹിന്ദുത്വമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് കളയും. ഹിന്ദുത്വം എന്താണെന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ വിശാലത ഒട്ടേറെ പഠിക്കേണ്ടതുണ്ട്. എന്നെ ഈ ട്രെയിനിങ്ങിലേക്ക് തള്ളിയിട്ടത് തന്നെ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഒരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഞാൻ സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശിവൻ്റെ കഴുത്തിലെ പാമ്പിനെ പതിനഞ്ച് കൊല്ലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം
ആ ഹീസ് എ ക്വാണ്ടം ഫിസിസ്റ്റ്, ഒരു പാമ്പാട്ടിയല്ല. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞ last fifteen years I am studying about the snake which is existing around the neck of Shiva. നമ്മുടെ ഈ ഭാരതത്തിൽ ജനിച്ച അല്ലെങ്കിൽ ഹിന്ദു ഫാമിലിയിൽ ജനിച്ച എത്ര പേർക്കറിയാം ഇതിൻ്റെ രഹസ്യം എന്താണ്? എന്നിട്ട് നമ്മൾ ഭാരതീയരാണെന്ന് അഭിമാനിക്കുകയും ചെയ്യുന്നു. ഞാൻ അദ്ദേഹമായിട്ടൊരു മൂന്ന് ദിവസം ഒരു റിസോർട്ടിൽ അദ്ദേഹം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം സംസാരിച്ചു. അങ്ങനെ അദ്ദേഹമാണ് പറഞ്ഞത്, എന്നോട് പറഞ്ഞ വാക്കുകൾ വളരെ രസകരമാണ്. We people are coming from there and taking a bit from India and doing the P H D. Unfortunately your students doesn't know anything about these kind of marvellous wisdom. So please go to the schools and universities, spread this information for information. ഇതൊരു അമേരിക്കക്കാരൻ നമ്മളോട് പറയുമ്പോൾ നമ്മളാകെ എന്താ പറയുക, അത്ഭുതം കൊണ്ടും അഭിമാനം കൊണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ മതപഠനത്തിനപ്പുറത്തേക്ക് വിശാലമായ ശിവനെയും പാർവതിയെയും അല്ലെങ്കിൽ ദൈവസങ്കല്പങ്ങളെയും എപ്പോൾ നമ്മൾ കുട്ടികളിലേക്ക് പഠിപ്പിക്കും? പല പ്രഭാഷകരും പറയാറുണ്ട് ഈ സപ്താഹത്തിനും ഭക്തി പ്രഭാഷണത്തിനും കുട്ടികളുണ്ടാവില്ല. എന്തുകൊണ്ടുണ്ടാവുന്നില്ല? ഒരു ബോറടിക്കുന്ന പരിപാടിയാണത്. ഞാനൊരു സ്ഥലത്ത് ലളിതാ സഹസ്രനാമവും അമ്മമാരെന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ പോയി. കുറേ കുട്ടികൾ മുന്നിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ മുന്നിലിരിക്കുന്ന ഒരു പയ്യൻ പറഞ്ഞു, സാറേ ആ മുഗ്ധൗദന ആസക്ത ചിത്ത ഒന്നും കൂടി പറയാമോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഏ മോൻ ലളിതാ സഹസ്രനാമം വായിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. പിന്നെ എങ്ങനെ ഇത് പറയുക? അല്ല സാറ് ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞില്ലേ എന്ന് വെച്ചു. അവൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് ഇവനെ നമുക്കൊന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഇടയിൽ വീഡിയോ വലിക്കാൻ നാല് പ്രാവശ്യം എണീറ്റ് പുറത്തേക്ക് പോയി. ഈ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മൂന്ന് മണിക്കൂറായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് ഇവനെ പഠിപ്പിക്കണോ അത് ഇവനിൽ നിന്ന് നിങ്ങൾ പഠിക്കണോ? അപ്പോൾ കുഞ്ഞുങ്ങളിലേക്ക് ഇത് രസകരമായി എത്തിക്കാൻ എത്ര പേർക്ക് കഴിയും? ഇന്ത്യയുടെ പൈതൃകമെന്ന് പറയുന്ന മഹത്തായ കാര്യം നമ്മുടെ യുവതലമുറയിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല? അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കാൻ മാത്രം പ്രഭാഷണ ചാതുര്യമുള്ളവരില്ലേ?
അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു ശിവന്റെ കഴുത്തിലെ പാമ്പിനെ കുറിച്ച് ഇത്രത്തോളം ഗാഹ്യമായ പഠനങ്ങൾ നടത്തുന്ന വിദേശികൾ ഇവിടെയുണ്ട്. പക്ഷേ അതേസമയം നമ്മളിപ്പോ ശിവനെ കുറിച്ച് ഒരു ടു കെ കിഡ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലമുറയോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ശിവൻ ശിവമൂലി വലിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സ്പെക്റ്റീവാണ് അതിൽ കണ്ടുവെക്കുന്നത്. അല്ലാതെ ശിവൻ അല്ലെങ്കിൽ ശിവം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ബ്രോഡ് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് ചിന്തിക്കാൻ ഇന്നത്തെ കുട്ടികൾക്ക് സാധിക്കില്ല. അത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നമായി കാണേണ്ടത് എന്നുള്ളതല്ലേ?
അത് അതാ പറഞ്ഞു, കുട്ടികൾ ഇങ്ങനത്തെ ക്ലാസ് ക്ലാസ്സിൽ വന്നാൽ ബോറടിക്കുകയാണ് അവർക്ക്. ഞാനൊരു നമ്പൂരി സഭയിൽ ക്ലാസ് എടുക്കാൻ പോയിട്ട് എൻ്റെ ക്ലാസ്സിന് ശേഷം അവാർഡ് വിതരണം വെച്ചു. ആദ്യ അവാർഡ് വിതരണമായിരുന്നു. അപ്പോൾ അവിടുത്തെ തിരുമേനി പറഞ്ഞു, അയ്യേ ആരും ഇരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മുന്നേയാക്കി ക്ലാസ്. എൻ്റെ വിഷയം അവിടെ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഈക്വേഷനും ഗായത്രി മന്ത്രവും എന്നുള്ളതായിരുന്നു.
ഓ,
അങ്ങനെ പിള്ളേർ അവിടെ ഇരുന്നിട്ട് ആകെ അത്ഭുതപ്പെട്ടിട്ട് ഹായ്, അത് ഞാൻ സ്പോർട്സുമായിട്ട് കണക്ട് ചെയ്യും, സൗന്ദര്യലഹരി വേണമെങ്കിൽ നമുക്ക് ഫുട്ബോളായിട്ട് കണക്ട് ചെയ്യാം, ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർ ഹായ് സൗന്ദര്യലഹരി സിനിമയും ശിവനും സിനിമയും. എന്നിട്ട് അവിടുത്തെ തിരുമേനി പറയും, ഹൈ താൻ കൊള്ളാം, ഞങ്ങൾ പറഞ്ഞാൽ ഒരൊറ്റ കുട്ടി ഇരിക്കുന്നില്ല, അപ്രത്യക്ഷമാവും, ഇതെങ്ങനെ പറയാൻ പറ്റുന്നു? കാരണം കുട്ടികളെ എനിക്കറിയാം, ഞാൻ ബേസിക്കലി ഒരു ഫുട്ബോൾ കളിക്കാരനാണ്. എൻ്റെ ജീവിതം മാറ്റിയത് തന്നെ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു ഒരു കോട്ടിംഗ് ആണ്, you can be nearer to heaven through football than reading Gita. പന്ത് കളിച്ചുകൊണ്ട് സ്വർഗത്തിനടുത്തെത്താം, ഗീത വായിക്കണമെന്ന് വലിയ നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ഇത് വലിയൊരു ഒരു അടിയായിരുന്നു എനിക്ക്. പിന്നീട് ഞാൻ അത് അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഗീതയുടെ ആ തത്വങ്ങൾ മുഴുവൻ ഫുട്ബോളിലുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ വിവേകാനന്ദ സ്വാമി എത്ര മനോഹരമായിട്ട് ഇത് രണ്ടും കൂടി പഠിച്ച് കണക്ട് ചെയ്ത് മിങ്കിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ കുട്ടികളിലേക്ക് രസകരമായി എത്തിക്കുന്ന ഒരു കാര്യം രക്ഷകർത്താക്കളും ചെയ്യുന്നില്ല. ശരിക്കും കുട്ടികൾക്ക് ആദ്യത്തെ രക്ഷകർത്താക്കൾ അച്ഛനമ്മയാണ്. Home is the first school, school is the second home, പിന്നെ ടീച്ചേഴ്സാണ്, അതുപോലെ സമൂഹവുമുണ്ട്.
അതെ,
ഇങ്ങനെ നമ്മുടെ ചുറ്റും രക്ഷാകർതൃത്വം എന്ന പേരിൽ എത്ര ആൾക്കാർ നന്നായി ജീവിക്കുന്നുണ്ട്. സാക്ഷരതയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. പേരും അഡ്രസ്സ് എഴുതലിനാണ് നമ്മൾ സാക്ഷരത എന്ന് വിചാരിച്ച് വിളിക്കുന്നത്. ആത്മഹത്യാ റേറ്റിൽ നമ്മുടെ കേരളം യുവതലമുറയിൽ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ എന്ത് സാക്ഷരതയാണ് നമുക്കുള്ളത്? ഇമോഷണൽ ലിറ്ററസി എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഇല്ല. ഇമോഷണൽ ലിറ്ററസി എപ്പോൾ കുട്ടികളിലേക്ക് അച്ഛനമ്മമാർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമോ അവിടെയേ parenting ആവുകയുള്ളൂ. മാതാവ് പിതാവ് രണ്ട് വാക്കുണ്ട്. താവ് എന്ന് മാത്രം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ മാ മാറ്റുക, പി മാറ്റുക, രണ്ടിലും താവുണ്ട്.
താവ്.
ദുഃഖം ക്ലേശം എന്നതിൻ്റെ അർത്ഥം.
ഓക്കെ.
അപ്പോൾ ഒരു കുഞ്ഞിന് ദുഃഖത്തിൽ നിന്നും ക്ലേശത്തിൽ നിന്നും പിന്നിട്ട് പോകാൻ ശക്തി ആര് നൽകുന്നുവോ അവനാണ് പിതാവ്. മാ താവ്, മാനിഷാദ അരുത് കാട്ടാള. മാ എന്ന് പറഞ്ഞാൽ വേണ്ട, അവൻ്റെ ദുഃഖത്തെയും ക്ലേശത്തെയും അരുതെന്ന് പറഞ്ഞ് അതിനെ നേരിട്ട് അതിനെ അതിവർത്തിച്ചു പോകാൻ കരുത്ത് നൽകുന്നവരാരോ അതാണ് മാതാവ്. ഈ കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ ശിവനും പാർവതിയും
മാതാവും പിതാവുമാണ്.
ഇതെത്ര എത്ര ആളുകൾക്ക് ഇങ്ങനെ ആഴത്തിൽ പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയും. കുട്ടികൾക്ക് ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്, സിനിമ ഹാളിലേക്ക് പോകുന്നത് പോലെ, ഷോപ്പിംഗ് മാളിലേക്ക് പോകുന്ന പോലെ നിങ്ങളിൽ എത്ര പേർ ബുക്ക് ഷോപ്പിലേക്ക് മക്കളെയും കൊണ്ടുപോകും? കഴിഞ്ഞ വർഷം ഞാനൊരു പെൺകുട്ടീനെ പരിചയപ്പെട്ടു, ഏഴാം ക്ലാസ്സുകാരി, നൂറ് പുസ്തകം വായിച്ചവൾ ഒരു വർഷം.
ഏഴാം ക്ലാസ്സുകാരിയാണ്.
ഞാനവിടെ അവാർഡ് കൊടുത്തിട്ട് ഞാൻ ആ കുഞ്ഞിൻ്റെ കാല് തൊട്ട് വന്നിച്ചു. അവൾ എന്താ കാണിക്കുന്നത് വെച്ച് പറഞ്ഞു, ഇത് നിനക്കുള്ള അല്ല മോളെ, നിൻ്റെ ആറ്റിറ്റ്യൂഡിനുള്ളതാണ്. അപ്പോൾ നമ്മൾ തലമുറ മോശമായി, parenting മോശ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര പേർ പാരൻറ്റിങ്ങിനെ കുറിച്ച് കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്? എങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ടുവരാം അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരാം? ഇപ്പോഴുള്ള കുട്ടികൾക്ക് ബ്രെയിൻ പ്രോസസ്സിങ്ങിൻ്റെ സ്പീഡ് എഴുന്നൂറ് ഇരട്ടിയാണ് അത്ര നമ്മളെക്കാൾ. അപ്പോൾ ബുദ്ധി കൊണ്ട് അവരെ തോൽപ്പിക്കാൻ കഴിയുമോ?
ഇമോഷൻ കൊണ്ട്, സ്നേഹം കൊണ്ട് അവരെ. ഇപ്പോൾ നേരത്തെ ശില്പ ചോദിച്ചതുപോലെ എത്ര ആളുകളുടെ ആഴത്തിൽ പഠിക്കും? അത് പഠിക്കാതെ എങ്ങനെ സമൂഹം മാറും? സൊസൈറ്റിയുടെ parenting എന്താ? എവിടെയെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ എന്തുകൊണ്ട് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതെ സൊസൈറ്റിയിൽ നടക്കുന്നു? ഒരു നിയമ സംവിധാനമുണ്ട്. അതുകൊണ്ട് ഞാനതിനെ, എൻ്റെ പാരൻ്റാണത്, അതിനെ ഞാൻ അതിവർത്തിച്ചാൽ ആ പാരൻ്റ് എന്നിൽ ഇടപെടും, എന്നെ അകത്താക്കും. പക്ഷെ ഇപ്പം തല്ലിയാൽ ടീച്ചർ അകത്താവും.
ഉം. അതെ,
ടീച്ചർ എന്ന് പറയുന്ന പാരൻറ്റിനെ ശത്രുവാക്കി. നമ്മൾ ചെയ്ത, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ ക്രൂരത ശിക്ഷണവും ശിക്ഷയും തെറ്റിദ്ധരിച്ചതാണ്. ശിക്ഷണം ശിക്ഷയല്ല. ശിക്ഷണത്തിലേക്ക് എന്ന് തിരിച്ചു പോകുന്നുവോ അന്ന് നമ്മൾ നന്നാവും.
ആ ഒരു തിരിച്ചുപോക്ക് സാധ്യമാണ് എന്നുള്ളതാണ്.
എൻ്റെ ക്ലാസ്സിലിരുന്നിട്ടുള്ള ഒട്ടേറെ കുട്ടികൾ നൂറുള്ളാൻ്റെ അർത്ഥവും ശിവൻ്റെ പാമ്പിൻ്റെ രഹസ്യവും ചോദിച്ച മുസ്ലിം പെൺകുട്ടികളുണ്ട്. അവരത് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ തലമുറ ഒരു തരത്തിൽ നശിക്കുന്നു എന്ന് പറയും, അപ്പുറത്തൊരു തലമുറ ഉജ്ജ്വലമായിട്ടിത് പഠിക്കുന്നുണ്ട്. ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ, പോസിട്രോൺ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
അണു നമ്മൾ കേട്ടിട്ടുണ്ട്. ധുണു എത്ര പേര് കേട്ടിട്ടുണ്ട്? ത്രസരേണു എത്ര പേര് കേട്ടിട്ടുണ്ട്? ധനാണു, ഋണാണു, കർഷാണു, കൃഷ്ണാണു, സർഗാണു, പരമാണു. നമ്മളാകെ കേട്ടിട്ടുള്ളത് അണുവിനെയും പരമാണുവിനെയും മാത്രമാണ്.
അതെ,
വെസ്റ്റേണിൻ്റെ ആൾക്കാരുടെ പുറകെ പോകുമ്പോൾ ഇത് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നടന്ന പഠനമാണ്. കണികാ സിദ്ധാന്തം എന്ന് പറയും. ഇതിൻ്റെ സയൻറ്റിസ്റ്റിൻ്റെ പേര് കണാദൻ എന്ന് വിളിക്കാം. ഇത് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ട് ആ പെൺകുട്ടി അത് എഴുതിയെടുത്ത് വീട്ടിൽ പോയി അവളുടെ അച്ഛനെ കൊണ്ട് വിളിപ്പിച്ച് ഈ പുസ്തകങ്ങൾ എവിടെ കിട്ടും? All these are related to Shiva. Naga എത്ര പേർക്കറിയാം? ശിവൻ്റെ കഴുത്തിലെ പാമ്പ് കണികാ സിദ്ധാന്തമാണ്. ഇത് നമ്മൾ ഭാരതീയത ഭയങ്കരമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട നടക്കുകയാണെന്ന് പലർക്കും പറയും. പക്ഷെ ഞാൻ കണ്ട് പരിചയപ്പെട്ട അമേരിക്കക്കാരൻ ഇതാ പഠിക്കുന്നത്. ശിവൻ്റെ കഴുത്തിലെ നാഗം എങ്ങനെ കണികാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ലൈഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, എത്ര പേർക്കറിയാം?
അത്രയും ഗാഢമായാലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇത് ഭാരതത്തിൻ്റെ പഠനം എന്തുകൊണ്ട് ഭാരതീയർ പഠിക്കും? നമ്മൾ ഭാരതത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുമ്പോൾ ശ്രീനാഥ്ജിയൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും പറയാൻ, ഒരു എവിടെ നിന്നെങ്കിലും ഒരു കപ്പൽ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിവ് തേടിയാണെങ്കിൽ അത് ഇന്ത്യയിലേക്കാണ്.
അതെ
ആ ഇന്ത്യയുടെ അറിവിനെ ഞാൻ ഇഷ്ടംപോലെ യൂറോപ്യൻസുമായി പരിചയമുള്ള ആളാണ്. ഞാൻ അവിടെ പുറത്ത് പോയിട്ടില്ലെങ്കിലും അവരൊക്കെ വീണ്ടും വീണ്ടും വരുന്നത് ഇന്ത്യയുടെ അറിവിനെ തേടിയാണ്. ഇത് നമുക്ക് മനസ്സിലാവില്ല. അതേ പറഞ്ഞ അമേരിക്കക്കാരൻ എന്നോട് പറയുകയാണ്, ഇവിടുത്തെ ഒരു ചെറിയ കഷ്ണം, ചെറു കഷ്ണം എടുത്ത് ഞങ്ങളവിടെ പി എച്ച് ഡി ചെയ്യുന്നു, ക്വാണ്ടം ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളിതൊന്നും അറിയുന്നേ ഇല്ല. ശിവൻ കഴുത്തിൽ പാമ്പിനിട്ട് പോയാൽ പാമ്പാട്ടിയാണെന്നാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചോദിക്കുന്നത്.
അതെ.
പാമ്പാട്ടിയാണ്, പാമ്പിനെ ആട്ടുന്നവനാണ്. പാമ്പെന്ന് പറഞ്ഞാൽ നാഗം, നാഗം വാക്ക്, ശക്തി, പവർ, ഇതിനെ കാട്ടുന്നവനാണ് ആ പാമ്പാട്ടിയാണ് ശിവൻ. ആ ശിവത്വത്തെക്കുറിച്ച് അറിയുമ്പോൾ നമ്മളത് രക്ഷാകർത്തൃ
പക്ഷെ അത്രയും അർത്ഥങ്ങൾ തേടി പോകാനുള്ള ക്ഷമ ഇന്നത്തെ ജനതയ്ക്കില്ല എന്ന് പറയേണ്ടി വരില്ലേ?
അവരെ ഉത്തേജിപ്പിച്ചാൽ അവർ പോവും. ഒരു ഒരു ട്രക്കിംഗ് നടത്തുന്ന ഒരാൾ അവൻ തെരഞ്ഞ് ഹിമാലയത്തിൽ പോകുന്നുണ്ട്.
അതെ.
FOOTBALL കളിക്കാൻ പോകുന്ന ഒരാൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മലയാളത്തിലൊരു വാക്ക് പറയാറുണ്ട്, എനിക്ക് സമയം കിട്ടിയില്ല, എൻ്റെ ബ്രാക്കറ്റോടെ അർത്ഥം എനിക്ക് താല്പര്യമില്ല എന്നാ.
ഉം.
താല്പര്യമുള്ള ഒരാൾക്ക് സമയം കിട്ടും. കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ, ഞാനിപ്പോൾ എന്താ പറയുക, എട്ടാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് മുതൽ സംസാരിക്കുന്നുണ്ട്. എട്ടിലെയും ഒൻപതിലെയും പത്തിലെയും കുട്ടികൾ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പല സ്കൂളുകളിലും നമ്മൾ ഈ ശിവൻ്റെ ഒരു കൺസെപ്റ്റ് എടുത്തിട്ടിട്ട് എട്ടാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് ഞാൻ എടുക്കുമ്പോൾ ആറ്റത്തിൻ്റെ ഡിവിഷൻസ്, ആറ്റം, ശിവൻ, പാമ്പ്, ഇവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയില്ല, ബ്രേക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് സിസ്റ്റർ വന്നിട്ട് ചോദിച്ചാൽ എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന്. അപ്പോൾ ഈ എട്ടാം ക്ലാസ്സിലെ പിള്ളേർ പറയാം, സിസ്റ്ററെ ഇത് പഠിക്കട്ടെ, ഇതൊന്നും വേറെ കിട്ടില്ല. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഇത് താല്പര്യമുള്ള രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ടോ?
എന്താണ് ഇന്നത്തെ പഠനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്കൂളിംഗ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം നേരിടുന്ന ഇടങ്ങളായിട്ട് സ്കൂളുകളും വീടുകളും മാറുകയാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ജോലി ചെയ്യുകയാണ്, എനിക്ക് ജോലിയുടെ പ്രഷർ കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, അത് നമ്മുടെ ഒരു റിലാക്സിങ് പോയിന്റ് ആണ്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് സ്കൂളുകളും വീടുകളും എന്ന് പറയുന്നത് മറ്റേ ഈ കുക്കറിൻ്റെ ഉള്ളിൽ കയറുന്നത് പോലെയാണ്. കാരണം പ്രഷറാണ്. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അവരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോഴും അത് അവരെ എത്തിക്കുന്നത് വലിയ രീതിയിലുള്ള ട്രോമകളിലേക്കല്ലേ?
ചെറുപ്പം മുതലേ ശില്പയും കേൾക്കുന്നുണ്ട്, ഞാനും കേൾക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് പഠിക്കണം എന്നാണ്.
ശ്രദ്ധിച്ചു പഠി
ശ്രദ്ധിച്ച് പഠിക്കണം, ശ്രദ്ധിച്ച് പഠിക്കണം. നാട്ടുകാരും വീട്ടുകാരും റോട്ടിൽ കൂടെ പോണവരും എല്ലാവരും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ സംസ്കൃതം അത്യാവശ്യം ശ്രദ്ധാവാൻ ലഭ്യത ജ്ഞാനെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു ചോദ്യം, ശ്രദ്ധ എന്താണെന്ന് ശില്പൻ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ലഭതേ ജ്ഞാനം. ഇല്ല, കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
എന്താണ് ശ്രദ്ധ? കോൺസെൻട്രേഷന് മലയാളം ഏകാഗ്രത എന്നാ, ശ്രദ്ധ എന്നല്ല.
അതെ, അല്ല,
ഫോക്കസ്, കേന്ദ്രീകരിക്കുക എന്നാ. കുട്ടികൾക്ക് എക്സാമിനേഷനോടുള്ള ഒരു അറ്റൻഷന് ശ്രമിക്കും, എറ്റ് ടെൻഷനിലാകും, പഠിച്ചത് മറന്നു പോകും. ഞാൻ ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളും പറയാറില്ലേ ശ്രദ്ധ, എന്താണ് ശ്രദ്ധ, ഒന്ന് പഠിപ്പിച്ചു തരും. അപ്പോൾ ടീച്ചർമാർ പറയും കോൺസെൻട്രേഷൻ is ശ്രദ്ധ, ശ്രദ്ധ is concentration.
അതെ,
അപ്പോൾ ധീ ധൃതി സ്മൃതി എന്ന് പറയും. ധീ ബുദ്ധി, ധൃതി എന്ന് പറഞ്ഞാൽ സന്തോഷം, ധൈര്യം.
ബുദ്ധി.
സന്തോഷവും ധൈര്യമുള്ള കുഞ്ഞിൽ ബുദ്ധി തെളിയും, അവൻ സ്മൃതിയുള്ളവനാവും. ഇത് എത്ര പേര് പഠിപ്പിക്കുന്നുണ്ട്? അപ്പോൾ ശ്രദ്ധ എന്ന് പറഞ്ഞ ഒരു സ്മോൾ എലമെൻറ്റ് പോലും നമ്മൾ നിരന്തരം റിപ്പീറ്റ് ചെയ്തിട്ട് അതെന്താണെന്ന് പോലും കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല. ശ്രദ്ധിച്ചു പഠിക്കൂ എന്നൊരു കുട്ടി പറഞ്ഞാൽ, ടീച്ചർ പറഞ്ഞാൽ കുട്ടി ചോദിക്കുകയാണ് എന്താണ് ശ്രദ്ധ ടീച്ചറെ, ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് വെച്ചാൽ എന്താവും സ്ഥിതി?
ഉത്തരം മുട്ടും എന്നുള്ളതാണ്.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാർ എല്ലാവരും കൂടി സ്കൂൾ ഒഴിവായി അങ്ങോട്ട് പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ പോയേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്, കൂട്ടുകാരൻ്റെ അമ്മ ചേട്ടൻ പോയേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. എനിക്ക് പിന്നെ ബുദ്ധിയും ബോധവും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സംശയമാണ്. അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത് കൂടെ പോയിട്ടില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നത് തന്നെ വളരെ രസകരമായിട്ടാണ്. എൻ്റെ പേര് ഹരീഷ് ബാബു, എൻ്റെ അറിവിൽ ഞാനൊരു പമ്പര വിഡ്ഢിയാണ്. പക്ഷേ എൻ്റെ വിഡ്ഢിത്തത്തെക്കുറിച്ച് നല്ല അറിവുള്ളവനാണ്. കാരണം ഞാൻ പൊട്ടനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്തും പറയും. അപ്പോൾ ഞാൻ ഈ സങ്കടമൊക്കെ കഴിഞ്ഞ് എൻ്റെ പുറകിൽ നിൽക്കണ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, മരിക്കാത്ത കൂട്ടുകാരനോട്, അവിടെ അച്ഛൻ പോയേ ചേട്ടൻ പോയെന്നൊക്കെ പറഞ്ഞ് ഇവർ കരയുണ്ടല്ലോ, അപ്പോൾ മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ട് ഇയാൾ ഇവിടെ കിടക്കണില്ലേ, പിന്നെ ആരാ പോയത്?
എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, മരണവീടവിടെ ഉണ്ടാക്കട പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ ഫിസിക്സ് ടീച്ചറോട് എന്നിട്ട് ഇതേ ചോദ്യം ചോദിച്ചു. ടീച്ചർ അന്നലെ ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ അച്ഛൻ പോയി ചേട്ടൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കരയുന്നുണ്ട്. പിന്നെ ആരാണ് പോയത് ടീച്ചറെ? അപ്പോൾ പോയ ആളാണോ അച്ഛൻ, കിടക്കണ ആളാണോ അച്ഛൻ? കിടക്കണ ആളാണ് അച്ഛനെങ്കിൽ അച്ഛനിവിടെ കിടക്കണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ ആര് പോയി? അന്ന് എൻ്റെ ടീച്ചർ ഇങ്ങനെ എന്നെ ആപാത ചൂടം നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ പഠിപ്പിക്കേണ്ട കാര്യം തന്നെ നോക്കിയിട്ടെത്തണില്ല, അതിൻ്റെ ഇടയിലാണ് ഈ വക ചോദ്യങ്ങൾ. എന്നിട്ടൊരു പഞ്ച് ഡയലോഗും പറഞ്ഞു, don't be over smart. എനിക്ക് കാലം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഉത്തരം മനസ്സിലായത്, എൻ്റെ ചോദ്യം മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ കുട്ടികൾ ചോദ്യം ചോദിക്കുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ അവർ കേൾക്കേണ്ടുന്ന വാക്ക്
Don't be over smart.
അപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ പുസ്തകത്തിൽ, ഇനി വരാൻ പോകുന്ന പുസ്തകത്തിൽ ആ കുട്ടിയെ കൊണ്ട് ഇപ്പോൾ എഴുതിയിട്ടുണ്ട് ഞാൻ. അവൻ ഏഴാം ക്ലാസ്സുകാരനാണ്, അവൻ ഹൈപ്പറാണ്, ഒരു സ്ഥലത്തോ അഞ്ച് മിനിറ്റ് ഇരിക്കില്ല, ഓടിയും കൊണ്ടേയിരിക്കും ഓടിയും കൊണ്ടേയിരിക്കും. അച്ഛനും അമ്മയ്ക്കും അവന് ഒരു സ്വൈരവും കൊടുക്കില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ അവന് പുല്ല് വിലയാണ്. ശിവനെയും കൃഷ്ണനെയൊക്കെ അവൻ ആട്ടി ഓടിക്കും. എന്തിന് അമ്പലം, ആര്, അവിടെ ആരാ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഞാൻ അവനായിട്ട് സംസാരിച്ചപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി, പൊന്നിയൻ സെൽവൻ എന്ന് പറഞ്ഞാൽ ആ അത്രയുള്ള പുസ്തകം, അത് രണ്ടായിരത്തിലധികം പേജുണ്ടത്.
Cinema
അത് മൂന്ന് പ്രാവശ്യം വായിച്ച് കഴിഞ്ഞിരിക്കുന്നു ഈ ഏഴാം ക്ലാസ്സുകാരൻ. ഹാരി പോട്ടർ സീരീസ് ഫുള്ള് കഴിഞ്ഞിരിക്കുന്നു. സൈറ്റോസിസിനെ കുറിച്ച് അവൻ ക്ലാസ് എടുക്കും, കോശ വിഭജനം. ഇവ ഏഴാം ക്ലാസ്സിലാണ്. ഇവൻ ഹൈപ്പറല്ല, ഇവൻ്റെ ബുദ്ധിശക്തി ടീച്ചർമാർക്ക്, അവൻ്റെ ഏഴാം ക്ലാസ് അവന് കളിപ്പാട്ടമാണ്. രണ്ട് മണിക്കൂറാണ് ഞങ്ങളിരുന്ന് സംസാരിച്ചത്. അഞ്ച് മിനിറ്റ് അനങ്ങാത്തവൻ അവിടെ ഇരുന്നു രണ്ട് മണിക്കൂർ. ഞങ്ങളുടെ അവ അമ്പലത്തിൽ പോകില്ല എന്ന് അച്ഛനമ്മോടും തല്ലുകൂടിയവൻ. സംസാരം കഴിഞ്ഞപ്പോൾ അച്ഛനമ്മയുടെയും കാല് തൊട്ട് വന്നിച്ചു, കവളത്ത് ഉമ്മ കൊടുത്തു, I want to visit. എങ്ങനെയാണ് ആ ഹൈപ്പറായിട്ടുള്ളവൻ അവിടെ ഇരുന്ന്? ഞാൻ ഒരു കുട്ടിയുമായിട്ട് സംസാരിക്കാൻ ഞാൻ ആ കുട്ടിയാകണം. എൻ്റെ അറിവ് അവിടെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ അവനായി മാറിയാൽ അവൻ എന്നെ കൊണ്ടുപോകും അറിവിലേക്ക്. ഇവിടെ നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു കഥ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ശിവനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. മുരുകൻ ഒരിക്കൽ ഓംകാരത്തിൻ്റെ രഹസ്യം അച്ഛന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛനതൊരു അജ്ഞനെ പോലെ ഇരുന്ന് കേൾക്കണം, ഒരു പൊട്ടനെ പോലെ. നമ്മളോ എങ്ങനെയാണ് ഒരു ചാനലിൽ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടത് എന്ന് ഭാവിയിൽ ശില്പിക്കൊരു കുട്ടിയുണ്ടായിട്ട് കുട്ടി പറഞ്ഞെന്നാൽ ശില്പ കേൾക്കുമോ?
ഒരു ഈഗോ ഇഷ്യൂ വരും ചിലപ്പോൾ.
ആ ഞാനോ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ എത്ര ഇൻ്റർവ്യൂ എടുത്തു അങ്ങനെ ചോദിക്കില്ലേ? അപ്പോൾ ഈ ഒരു സാധനം, ഇതിലും വലിയൊരു parenting നമുക്ക് അവിടെ കിട്ടും. മകൻ ഓംകാര സ്വരൂപനാണ് ഭഗവാൻ. ആ ഓംകാരമായിരിക്കുന്ന ആള് ഓംകാരം ആദ്യം കേൾക്കുന്നത് പോലെ കേൾക്കുമെങ്കിൽ ഇതിലും വലിയൊരു parenting കൺസെപ്റ്റ് എവിടെ കിട്ടും നമുക്ക്?
തീർച്ചയായിട്ടും ആ കഥയിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു പരമശിവന്റെ തോളിലിരുന്നു കൊണ്ടാണ് ഒരു എന്താ പറയാ, നമ്മൾ പൊതുവേ പണ്ടത്തെ ദൈവിക സങ്കല്പങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ എടുക്കുമ്പോൾ നമുക്കറിയാം മുട്ടുകുത്തിയിരുന്നിട്ടാണ് പഠിക്കുന്നതെല്ലാം. അവിടെ ഈ ഓംകാരത്തിന്റെ അർത്ഥം കേൾക്കാൻ വേണ്ടി ശിവൻ മകന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രൂപം തന്നെയുണ്ട്. അപ്പോൾ അതും ഒരു മെസ്സേജാണ്. ലൈക്ക് നമ്മളെല്ലാവരും പറയുമല്ലോ എല്ലാ പ്രായത്തിലും നമ്മൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ്.
അതാണ് ശിവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം ആർക്കും എന്തും കൊടുക്കും. കയ്യിൽ തല തലയിൽ കൈ വെച്ചാൽ ഞാൻ ഭസ്മായി പോണോ ആയിക്കോട്ടെ, അതെടുത്തോ, നോക്കിയാൽ പോണോ ആയിക്കോട്ടെ. ഒരു പാര
പക്ഷെ അതൊരു രീതിയിൽ ദോഷം കൂടിയല്ലേ?
ദോഷമെന്ന് പറഞ്ഞാൽ ഈ ദോഷത്തിനെയും ഗുണത്തിനെയും പുണർന്നു നിൽക്കുന്നവന് എന്ത് ഗുണദോഷം? എനിക്ക് ആ വരം കൊടുത്താൽ എന്നെ നശിപ്പിക്കുമോ എന്നുള്ള പേടിയുണ്ടെങ്കിലേ എനിക്ക് ദോഷവും നല്ലതൊക്കെ ഉള്ളൂ. ഞാനിതിനൊക്കെ അതിവർത്തി ചെയ്തെല്ലാം ഞാൻ തന്നെയാണെങ്കിൽ ആ പക്ഷെ അത് രക്ഷകർത്താ മറ്റേ രക്ഷകർത്തൃത്വത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
കുഴപ്പങ്ങളില്ല എന്നുള്ളത്.
അവൻ ഏതൊരു മോട്ടിവേഷൻ ക്ലാസ് കേട്ടതിന് ശേഷം പിന്നെ മോൻ സംസാരിക്കുമ്പോൾ ഇരുന്നിട്ട് അത്ര കേൾക്കുക, അതുവരെ അവൻ നിന്നിട്ടായിരുന്നു കേട്ടത്. അപ്പോൾ മോൻ ഇങ്ങനെ നോക്കണം.
ഉം.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൻ്റെ സ്കൂളിൽ പോയിട്ട് പ്ലസ് വണ്ണിന് അവൻ പഠിക്കുമ്പോൾ ഒരു പത്തഞ്ഞൂറ് കുട്ടികളിരിക്കുന്നുണ്ട്. അർജുൻ എന്നാ അവൻ്റെ പേര്. ഞാൻ അർജുൻ ഇവിടെ വരൂ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മുന്നിൽ വെച്ച് അവിടെ നിന്ന് വിളിച്ചിരുത്തി. ഈ അഞ്ഞൂറ് കുട്ടികളോട് പറഞ്ഞു, ഇതെൻ്റെ മകനാണ്, മൂത്ത മകൻ. ഇവൻ ജനിച്ചപ്പോഴാണ് ഞാൻ അച്ഛനായത്, അതുവരെ ഞാൻ അച്ഛനല്ല. അപ്പോൾ പിള്ളേർ ചിരി തുടങ്ങി. അപ്പോൾ അച്ഛനെന്ന് പറയുന്ന വലിയ പദവി എനിക്ക് നൽകിയത് ഇവനാണ്. പിന്നെ ഒരു മകനെ എങ്ങനെ വളർത്തണമെന്ന് ഞാൻ പഠിച്ചത് ഇവനിലൂടെയാണ്. അതുകൊണ്ട് ഇവൻ എൻ്റെ മകൻ മാത്രമല്ല, ഗുരു കൂടിയാണ്. അതുകൊണ്ട് ഇത്രയും കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് എൻ്റെ ഗുരുവിൻ്റെ കാലൊന്ന് തൊട്ട് വന്ദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. Class room pin drop silence ആയി. കാരണം അതുവരെ ചിരിച്ചിരുന്ന കുട്ടികൾ ഈ ഞാൻ ഈ പ്രാന്തനത് ചെയ്യുമെന്ന് എനിക്കറിയില്ലല്ലോ, അവർക്കറിയില്ല. എനിക്ക് പിന്നെ ബുദ്ധിയും ബോധമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, മകനെ അനുഗ്രഹിക്കടാ എന്ന് പറഞ്ഞ് ഞാൻ കുനിഞ്ഞതും എൻ്റെ മോൻ്റെ കൈ പിടിച്ചു. എന്താ വെച്ചാൽ ചെയ്യണം, വേണ്ടാന്ന് പറഞ്ഞു. എന്നെ സന്തോഷിപ്പിച്ച കാര്യം എന്താ പറയുക ശില്പ, എൻ്റെ മോൻ്റെ കണ്ണ് മാത്രമല്ല, അവിടെ ഇരിക്കണ സകലമാന കുട്ടികളുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാരും പറയാതെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അതിൻ്റെ കാരണം I am respecting my son. കുഞ്ഞുങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്ന രക്ഷകർത്താക്കളുണ്ടെങ്കിൽ അവർ തിരിച്ചും റെസ്പെക്റ്റ് ചെയ്യും. റെസ്പെക്റ്റിലൂടെയാണ് നമ്മൾ എന്തും പകർത്തേണ്ടത്. റെസ്പെക്റ്റിലൂടെയുള്ള ലവ് ഡിവൈനാണ്. റെസ്പെക്റ്റിലൂടെയുള്ള parenting. നീ ഇംഗ്ലീഷ് വാക്കെടുക്കൂ, പാരൻറ്റ്ഹുഡ്. പാറെന്ന് പറഞ്ഞാൽ ഒരുപോലെ ഒരുമിച്ച് എന്നാ. ഇ എൻ ടി എന്ന് പറഞ്ഞാൽ entering and new training. നിഹൂഡ് എന്ന് പറഞ്ഞാൽ പത്തി. ഇങ്ങനെ പിടിച്ചാൽ വെള്ളം നിൽക്കും.
അതെ,
ഇതെൻ്റെ മാത്രമാണെന്ന് പറഞ്ഞ് പിടിച്ചാൽ
പോകും.
പോകും. നീ പിടിക്കുന്ന സാധനം ഇങ്ങനെയാക്കിയാൽ പത്തിയായി, ഹുഡ്.
പോകും. അതെ.
അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുകളിൽ വിരിച്ച് പിടിച്ച പത്തിയായിരിക്കണം എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ വാക്കുകൾ. അത് അവനെ എല്ലായിടത്തും നോക്കുക എന്നല്ല അർത്ഥം. കള്ളനും കള്ളൻ്റെ കള്ളനും കള്ളനെ കള്ളനാക്കിയവനും അവൻ്റെ കള്ളനും നമസ്കാരം എന്നാ. ഇത് ശിവനെക്കുറിച്ചാണ് പറഞ്ഞത്. മക്കളെ കള്ളത്തരം പഠിപ്പിക്കണം. അതെന്തിനാന്ന് വെച്ചാൽ കളവ് ചെയ്യാനല്ല, അവരോടൊരു കളവ് ആരും ചെയ്യരുത്.